തൃശ്ശൂരിൽ പ്രതാപൻ പണി തുടങ്ങി കഴിഞ്ഞു. ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുരേഷ് ഗോപി അവിടെ അടിക്കുന്നത് ആളില്ലാത്ത ഗോൾ പോസ്റ്റിലേക്ക് ഗോളുകൾ തുരുതുര അടിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് കോഫി വിത്ത് SKG എന്ന് ഉറക്കെ പറയുന്ന പ്രോഗ്രാമുമായിട്ട് തൃശ്ശൂരിൽ ഇറങ്ങി പ്രവർത്തിച്ചു. തൃശ്ശൂരിലെ ഓരോ കാര്യങ്ങൾക്കും സുരേഷ് ഗോപി മുന്നിട്ട് നിന്നു. തൃശ്ശൂരിൽ ഗുരുവായൂർ മകളുടെ കല്യാണം നടത്തി, എല്ലാം ചെയ്തു. വളരെ കൃത്യമായിട്ടുള്ള പ്രവർത്തനം, വളരെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനം. സുരേഷ് ഗോപി ജയിക്കും എന്ന പ്രതീതി സൃഷ്ടിക്കാൻ തൃശ്ശൂരുകാർക്ക് കഴിഞ്ഞു. തൃശ്ശൂരിലെ ഓരോ സാധാരണക്കാരനോട്, പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത ആളോട് ചോദിച്ചാൽ സുരേഷ് ഗോപി ജയിക്കട്ടെ, പാവങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യും എന്നൊരു നിലപാടിൽ വരെ എത്തി നിൽക്കുമ്പോഴാണ് നമ്മുടെ ബാബുവേട്ടൻ, നമ്മുടെ ഹിന്ദു മഹാസഭയുടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒക്കെ അങ്ങനെയൊക്കെ പറയാം, അദ്ദേഹം വന്നിട്ട് ഒരു ബോംബ് അങ്ങ് പൊട്ടിച്ചു. ഗുരുവായൂരുള്ള ഒരു ചർച്ച്, അത് മുമ്പ് ശിവക്ഷേത്രം മറ്റോ ആണ്, അത് ഞങ്ങൾ ഇപ്പോഴല്ല കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ടിക്കും എന്ന രീതിയിൽ അങ്ങ് തുടങ്ങി. അത് സംഘപരിവാറിന്റെ ചില തീവ്ര ചിന്താഗതിക്കാര് അത് ഏറ്റുപിടിച്ചു. തോമസ് ലീഗ വന്നിട്ടില്ല, അങ്ങനെ ഒരു പള്ളി പണിഞ്ഞിട്ടില്ല അതൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പ്രചരണം തുടങ്ങി. സഭ അത് കേട്ട് മിണ്ടാതിരിക്കാൻ തയ്യാറായില്ല. സഭ ഒരു സൈഡിൽ കൂടെ സമ്മേളനം വിളിക്കുന്നു, അവരവരുടെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കാൻ പോകുന്നു. വളരെ അവ്യക്തമായിട്ടാണെങ്കിലും BJP vote കൊടുക്കരുത് എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി. അത് ഈ പള്ളി വിഷയം മാത്രമല്ല, മണിപ്പൂർ വിഷയം മറ്റു വിഷയങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് സഭ ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമത്തിനെതിരെ, ക്രിസ്തീയ സഭകൾക്ക് നേരെ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ സമുദായ ജാഗ്രതാ സമ്മേളനമൊക്കെ സെന്റ് തോമസ് കോളേജിൽ വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്. അവിടെ അങ്ങനെ കുറെ പരിപാടികൾ നടക്കുന്നു. എന്നാലും ബാബുവേട്ട നിങ്ങളൊന്നും ശ്രദ്ധിക്കണ്ട എന്ന് നമ്മുടെ സുരേഷ് ഏട്ടൻ തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരിലെത്തി. തൃശ്ശൂരിലെ റെയിൽവേ സ്റ്റേഷനിലെ കിളികൾക്ക് വെള്ളം കൊടുത്ത്, തൃശ്ശൂരിലെ പൂക്കാരിയുടെ കയ്യിൽ നിന്ന് പൂവേടിച്ച്, തൃശ്ശൂരിലെ ലൂർദ് മാതാ ചർച്ചിൽ കിരീടം കൊടുത്ത് വിജയപ്രതീക്ഷ ഏറി നിൽക്കുമ്പോഴാണ് ബാബുവേട്ടൻ അങ്ങനെ ഒരു ബോംബ് അങ്ങ് പൊട്ടിച്ചത്. എന്നാലും ആ ബോംബ് പൊട്ടുകയും ചെയ്തു. ഇവിടെ പ്രതാപൻ കളിക്കാൻ ഇറങ്ങി, ഗോളി വന്നു, ഫോർവേഡർ വന്നു, ഡിഫൻഡർ വന്നു. സുരേഷ് ഗോപി ടീമും അപ്പുറത്ത് ഇപ്പോഴത്തെ ടീമിലെ ഫുള്ളായി കളിക്കാർ 11ഉം 11ഉം കളിക്കാരായി. ഇപ്പോൾ UDF versus NDA, Prathapan versus Suresh Gopi തമ്മിലുള്ള ഫുട്ബോൾ മാച്ച് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് നടക്കുകയാണ്. പ്രതാപൻ വന്നു, ഒരു വാർത്താ സമ്മേളനം അങ്ങോട്ട് വിളിച്ചു. എന്നിട്ട് ഒരു സ്നേഹയാത്ര അങ്ങ് പ്രഖ്യാപിച്ചു. അത് ഇന്ന് വൈകിട്ട് 3 മണിക്ക് രമേശ് ചെന്നിത്തലയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വളരെ കൃത്യമായിട്ട് പ്രതിപക്ഷ നേതാവ് സമരാഗ്നിയായിട്ട് നടക്കുന്നത് കൊണ്ട് ചെന്നിത്തലയെ വിളിച്ചു. ചെന്നിത്തല ഉദ്ഘാടനത്തിന് വരുന്നുണ്ട്. ഇന്നലെ തേക്കിൻകാട് മൈതാനത്ത് അവരൊരു ചായക്കടയൊക്കെ തുടങ്ങി. 2 രൂപയ്ക്ക് ചായ, 2 രൂപയ്ക്ക് പരിപ്പ് വട. പരിപ്പ് വട ഇടതുപക്ഷത്തിന്റെ ഒരു വികാരമാണല്ലോ, അതിലും അവർ ഏറി പിടിച്ചു. അങ്ങനെ സ്നേഹ സന്ദേശ യാത്ര തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ പൂർണ്ണമായിട്ടും ഇലക്ഷനൊന്നും അല്ല പറയുന്നത്, ക്രിസ്തീയ ചർച്ചുകൾക്ക് നേരെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അക്രമം ചെറുക്കും. ചർച്ചിൽ ഞങ്ങൾ കോൺഗ്രസ്സുകാർ കാവൽ നിൽക്കും. പണ്ട് ബാബരി മസ്ജിദ് പൊളിച്ചപ്പോ ഇവിടെ അമ്പലങ്ങൾക്കൊന്നും പറ്റാതിരിക്കാൻ ലീഗുകാർ കാവൽ നിന്ന പോലൊന്നും അല്ല, ചർച്ചിലേക്കുള്ള സംഘപരിവാറിന്റെ കടന്നുകയറ്റത്തിനെതിരെ കോൺഗ്രസ്സുകാർ അണിനിരക്കുമെന്ന് പ്രതാപൻ പരസ്യമായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചു. ഇത് കൃത്യമായിട്ട് കൊള്ളേണ്ടടുത്ത് കൊള്ളുക തന്നെ ചെയ്യും. ഒന്ന്, ക്രിസ്തീയ വോട്ടുകൾ സഭയും പള്ളിയൊക്കെ സംരക്ഷിക്കാൻ പ്രതാപേട്ടനുണ്ട്. അതുപോലെ തന്നെ BJPക്കെതിരായതുകൊണ്ട് മുസ്ലിം വോട്ടുകൾ വരും. പിന്നെ കോൺഗ്രസിന്റെ ശക്തമായിട്ടുള്ള വോട്ടുകൾ കൂടി വരുന്നതോടുകൂടി പ്രതാപൻ വീണ്ടും ജയിക്കുന്നു. സുരേഷ് ഗോപിക്കിട്ട് പണി കൊടുത്തതാണ്. നിങ്ങൾ ചിന്തിക്കുക, സംഘപരിവാരുകാർ തന്നെയല്ലേ? അല്ലെങ്കിൽ ആ പാവം പിടിച്ച മനുഷ്യൻ 30% മേലെ വോട്ടുള്ള തിരുവനന്തപുരത്ത് നിന്നും 12% മാത്രം വോട്ടുള്ള തൃശ്ശൂർ വന്ന് മത്സരിക്കുന്നു, 28% വോട്ട് ആക്കി വർദ്ധിപ്പിക്കുന്നു. തിരുവനന്തപുരത്ത് ശശി തരൂരിനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ജയസാധ്യതയുള്ള തൃശ്ശൂർ വന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയെ കൊണ്ടുവരുന്നു. 2 തവണ, ഒരു വട്ടം മോളെ കല്യാണത്തിന് ഉൾപ്പെടെ തൃശ്ശൂര് കേന്ദ്ര അരി കൊണ്ടുവരുന്നു, അരി, പരിപ്പ്, പയറ്, പഞ്ചസാര, അങ്ങനെ പല വിഭവങ്ങളും കൊണ്ടുവരുന്നു. അങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്നതൊക്കെ കൊണ്ടുവരുന്നു. അദ്ദേഹത്തിന് മറ്റാർക്കും കിട്ടാത്തൊരു പ്രിവിലേജ്, ഒരു മന്ത്രി അല്ലെങ്കിൽ ഒരു MLA MP ഒക്കെ വരുമ്പോൾ കിട്ടുന്ന പ്രിവിലേജ് തൃശ്ശൂർ കിട്ടുന്നു. അദ്ദേഹത്തിനോട് ആളുകൾ നിവേദനം കൊടുക്കുന്നു, അദ്ദേഹം തിരിച്ച് വോട്ട് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും അവിടെ നടക്കുമ്പോഴാണ് ഒരു പള്ളിയുടെ പേരിൽ, ഒരു ചർച്ചിന്റെ പേരിൽ നിങ്ങളിപ്പോൾ ആരോപണം ഉന്നയിക്കാതെ മിണ്ടാതിരുന്നായിരുന്നെങ്കിൽ എങ്ങാനും ജയിച്ചിട്ട് അങ്ങ് പൊക്കൂടായിരുന്നു. ഇപ്പൊ തേക്കിൻകാട് മൈതാനം എന്ന ഫുട്ബോൾ ഗ്രൗണ്ടില് UDF versus NDA football മത്സരമാണ് നടക്കുന്നത്. ഇനി അവിടെ VS Sunilkumar എന്ന് പറഞ്ഞ് മറ്റൊരു കളിക്കാരൻ കൂടി ഇറങ്ങും. അപ്പൊ 3 പേരും ഒരു പന്തിന് വേണ്ടി തട്ടും. പിന്നെ അന്നേരം ഒരൊറ്റ ഗോൾ പോസ്റ്റേ കാണത്തുള്ളൂ പാർലമെന്റ് എന്ന് പറയുന്നത്. ആ ഒരു ഗോൾ പോസ്റ്റിലേക്ക് ആര് ഗോൾ അടിക്കും? അവിടെ കളിയില് താരതമ്യേന പരിചയക്കുറവുള്ള സുരേഷ് ഗോപിയോ, കളിച്ച് കളിച്ച് വളർന്നു വന്ന് കയറി വന്ന VS സുനിൽകുമാറോ പ്രതാപനോ ആരായിരിക്കും ഗോൾ അടിക്കുക? പ്രതാപൻ സുരേഷ് ഗോപി ഇത്രയും നേരം അടിച്ചുകൊണ്ടിരുന്ന ഗോളുകൾക്ക് മറുപടിയായിട്ട് അവിടെ ഗോൾ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ ഗോള് ഇന്ന് ഉദ്ഘാടനമാണ്. രമേശ് ചെന്നിത്തല സ്നേഹ സന്ദേശ യാത്ര ഉദ്ഘാടനം ചെയ്യുന്നു. സഭയുടെ പിന്തുണ എന്തായാലും ഉണ്ടാവും, അത് തീർച്ചയാണ്. അതിന്റെ അപ്പുറത്ത് മറ്റൊരു കാര്യം കൂടി, പത്തനംതിട്ടയില് ഓർത്തഡോക്സ് സഭ എന്തായാലും ആന്റോ ആന്റണിക്ക് അനുകൂലമായിട്ട് ചില സംസാരങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് റിപ്പോർട്ടറിൽ ഞാൻ കണ്ട പ്രവീൺ പുരുഷോത്തമനോട് ഓർത്തഡോക്സ് സഭയുടെ ഒരു അച്ഛൻ സംസാരിക്കുന്ന കേട്ടു. അദ്ദേഹം ദൈവവിശ്വാസിയാണ്, അദ്ദേഹം പാവങ്ങളുടെ കണ്ണീരൊപ്പുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പൊ സമയം തൊട്ട് എങ്ങോട്ട് പോകും, അതിന്റെ ഒരു വിശദമായിട്ടൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. പത്തനംതിട്ടയിൽ എന്താണ് സംഭവിക്കുന്നത്? 3 ന്യൂനപക്ഷ മത്സരാർത്ഥികളാണ്. അവരുടെ വീഡിയോ ആയിട്ട് ഞാൻ മറ്റു ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ അമർത്തുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ പ്രതാപേട്ടൻ കളി തുടങ്ങി, അങ്ങനെ അങ്ങനെ.